ബൈറ്റ് കൊടുക്കുന്നവരെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? നിങ്ങളിത് കണ്ടില്ലേ? ബൈറ്റ് കൊടുക്കുന്നവരെ അറസ്റ്റ് ചെയ്യാണ്.
ഇതുകൊണ്ട് കൊണ്ടാണ് ഇവന്മാർ സിദ്ധാർത്ഥിനെ കൊന്നത് കെട്ടി തൂക്കിയത്.
ഇതുകൊണ്ട് ഈ നാട്ടിലെ അപ്പനമ്മമാര് മരിക്കാത്തത്.
ഇതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർ മക്കൾ മരിച്ചു വീഴുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഓരോരുത്തർ
വീട്ടിൽ ഓരോരുത്തർ മരിച്ചു വീഴുമ്പോ നീ നിങ്ങളൊക്കെ കരയാൻ തുടങ്ങും.
ഇവര് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു ഞങ്ങൾക്കറിയില്ല.
അവർ ഈ കലോത്സവത്തെ മോശപ്പെടുത്തുക എന്നുള്ള രൂപത്തിലേക്കല്ല അവർ മാറുന്നത്.
അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് സർവകലാശാല ഈ വേദിയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ വേദിയിൽ നടക്കുന്നത്, kerala university യിൽ നടന്നത്. ഇന്ന് രാവിലെ ksu പ്രവർത്തകരെ മർദ്ദിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നത്. അതുമായി ബന്ധപ്പെട്ട് അവർ ഈ വേദിക്ക് മുന്നിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ sfi പ്രവർത്തകരും അതുപോലെ ksu പ്രവർത്തകരും ചേരി തിരിഞ്ഞ് രണ്ട് ഭാഗമായി തിരിഞ്ഞുകൊണ്ട് ഇവിടെ മുദ്രാവാക്യം വിളി മുഴക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് ksu പ്രവർത്തകർ വലിയ രീതിയിലൊരു പ്രതിഷേധം ഉണ്ടാവുകയും അതിനെ തുടർന്ന് ksu പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ksu പ്രവർത്തകർ മനഃപൂർവ്വമായി ഇവിടേക്ക് എത്തുകയും ഈ കലോത്സവം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു എന്നാണ് sfi ആരോപണം ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, ലോ കോളേജിൽ നടന്ന K S U S F I സംഘർഷത്തിൻ്റെ ഒരു തുടർച്ചയായാണ് ഇവിടെയും ഇത്തരത്തിൽ കലോത്സവ വേദികളിലും ആ ഒരു സംഘർഷം എത്തുന്നത് എന്നുള്ള തരത്തിലാണ് sfi പ്രവർത്തകർ ഇവിടെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു സംഭവമല്ലായിരുന്നു ഇവിടെ പരിപാടി കാണാനായി എത്തിയ ksu പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം നാല് ദിവസമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ksu പ്രവർത്തകർ വലിയ രീതിയിൽ അവർ ആരോപണം ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങൾ രണ്ട് ഭാഗത്തു നിന്നും വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നിലവിൽ ksu പ്രവർത്തകരെ പോലീസ് ബലമായി തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് പോലുമില്ല. ഈ കാണിക്കുന്നത് നിന്നെ പകുതി കൊണ്ട് കാണിക്കുന്നവരെ സിദ്ധാർത്ഥിനെ കൊല്ലത്തില്ലായിരുന്നു. ഇതുകൊണ്ട് കൊണ്ടാണ് ഇവന്മാർ സിദ്ധാർത്ഥിനെ കൊന്നത് കെട്ടി തൂക്കിയത്. ഇതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർ മക്കൾ മരിച്ചു വീഴുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഓരോരുത്തർ
വീട്ടിൽ ഓരോരുത്തർ മരിച്ചു വീഴുമ്പോ നീ നിങ്ങളൊക്കെ കരയാൻ തുടങ്ങും. അന്ന് മനസ്സിലാവും ഞങ്ങളുടെയൊക്കെ വേദന.
ksu ഈ രൂപത്തിലേക്ക് കലോത്സവം മോശപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അത് അതെ ആ ശ്രമം തന്നെയാണ്.
കലോത്സവം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണെന്നാണോ?
അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ കുട്ടികൾ പെർഫോം ചെയ്യുന്ന വേദിയുടെ മുന്നിലേക്ക് ആ പെർഫോമൻസ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കോ?
ഒരു ഒപ്പന ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു വിദ്യാർത്ഥിനി ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്.
ആരെങ്കിലും വേണ്ടി ശ്രമിക്കോ?
അതായത് ഒരു മത്സരാർത്ഥി കൂടെയുണ്ട്.
അത് അത് വ്യക്തമായ അതെ അതെ അതായത് വ്യക്തമായ പൊളിറ്റിക്സ് ഉണ്ട്.
ആ മത്സരാർത്ഥിയുടെ കൂടെ വന്ന രണ്ടുപേരെ മർദ്ദിച്ചു എന്ന് പറയണം.
അതെ, മത്സരാർത്ഥികൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതേ അതുപോലെ ഒപ്പനയുടെ വേഷമിട്ട ഒരുപാട് മത്സരാർത്ഥികൾ ഇതിനെ തടയാൻ വേണ്ടി ശ്രമിച്ചില്ലേ, ചോദ്യം ചെയ്തില്ലേ? അപ്പോഴും മീഡിയാസ് ഒന്നും ഇല്ലായിരുന്നു. നിങ്ങൾ പ്രതിഷേധിക്കുന്ന എന്താണ് മീഡിയാസ് എന്ന് പറയുന്നത്? പ്രതിഷേധിക്കുന്ന അവരെ മാത്രം കണ്ടാൽ പോരല്ലോ, അതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന, അതിനെ ചോദ്യം ജനാധിപത്യപരമായി ചോദ്യം ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളെ കൂടി കാണണ്ടേ?
അല്ല, ജനാധിപത്യപരമായ കലോത്സവ വേദിയിൽ പ്രവേശിക്കാൻ പോലും ksu പ്രവർത്തകരെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്.
എന്നാ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാധ്യമ സഹോദര, ഇതിനകത്ത് എത്ര കെ എസുകാരുണ്ട്? ഇവിടെ തിരുവനന്തപുരം എസുകാർ എത്ര പ്രൈസ് അടിച്ചു, എത്ര പോയിന്റ് ഉണ്ട്? അതൊന്നും ഇവർ പങ്കെടുക്കാതെയാണോ? ഇവർ അങ്ങനെ ഗേറ്റ് കടത്തല്ല എന്ന് നമുക്ക് തീരുമാനമുണ്ടെങ്കിൽ കടത്തില്ല, അതിനകത്തും തർക്കമില്ല.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കോഴ ആരോപണം ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കലോത്സവ വേദിയിൽ ഈ കലോത്സവം താൽക്കാലികമായി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് വളരെ വൈകിയാണ് മത്സര ഐറ്റങ്ങളെല്ലാം തുടങ്ങിയത്. അതിനെ തുടർന്ന് തന്നെ വെളുക്കുന്ന നേരം വരെ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വരെ ഈ ഒരു മത്സരങ്ങളുടെ ഒരു ദൈർഘ്യം നീളുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ പല വേദികളിലും ഒരു സംഘർഷാവസ്ഥ കൂടി ഉണ്ടായിരുന്നു. കാരണം വിധി പ്രഖ്യാപനത്തിൽ അപാകത ചൂണ്ടിക്കൊണ്ടുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പല വേദികളിൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സംസ്കൃത കോളേജിൽ നടന്ന മിമിക്രി വേദിയിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു സംഘർഷം ഉണ്ടായി. മിമിക്രി വേദിയിൽ നടന്ന മിമിക്രി മത്സരത്തിൻ്റെ ഫലപ്രഖ്യാപനം ശരിയായ രീതിയിലല്ല എന്ന് ആരോപണം ഉന്നയിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ മിമിക്രിയിൽ നടന്നിരിക്കുന്ന ആ ഒരു വിധി പ്രസ്താവം കൃത്യമായി അല്ല എന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വ്യക്തമായി ഇത്തരത്തിലുള്ള സംഘർഷാവസ്ഥകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.